മാരിടൈമിന്റെ ഡയറക്ടർ ബോർഡ് അംഗമായിട്ടുള്ള വെമ്പായൻ നസീർ അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നത്. ഒരുപക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു കാഴ്ച കഴക്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം പരിചിതമായ കാഴ്ചയല്ല. ഒരു ദേശീയപാതയും ബൈപ്പാസും തമ്മിൽ കൂടിച്ചേരുന്ന ഒരു റോഡ് കൂടി ആയതുകൊണ്ട് തന്നെ ഈ രണ്ട് റോഡും ബ്ലോക്ക് ചെയ്താൽ മാത്രമാണ് ഈ വിലാപയാത്രയെ സുഗമമായി കടത്തിവിടാൻ കഴിയുന്നത്. അതിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെ ദുഷ്കരമായ ഒരു അവസ്ഥയാണ് ജനനിബിഡം ആയ ഈ ഒരു നഗരം, അത് നമ്മുടെ കഴക്കൂട്ടം നഗരത്തിൽ ആ തിങ്ങി നിറഞ്ഞ മനുഷ്യർ ഏകദേശം രണ്ടരയ്ക്ക് വരുമെന്ന് അറിയിച്ചിരുന്ന വിലാപയാത്ര ഇപ്പോ ഒരുപാട് വൈകി അഞ്ചു മണിക്കൂറോളം വൈകി എത്തുമ്പോൾ പോലും ദാ
ഒരു രക്ഷയുമില്ല.
കേരളത്തിന്റെ കാഴ്ച.
റിപ്പോർട്ടർ ചാനലിന്റെ അരുൺകുമാർ ഉൾപ്പെടെയുള്ളവർ കടന്നു പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. അപ്പോ ഇതാണ് കഴക്കൂട്ടം അക്ഷരാർത്ഥത്തിൽ വി എസ് എന്ന ആ എത്തിയോ വി എസ് എന്ന മനുഷ്യന് ഈ നാട് കൊടുക്കുന്ന ആദരവ് കണ്ടോ? ദൃശ്യങ്ങൾ തന്നെ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്, മറ്റൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല. വാഹനങ്ങൾ കടന്നു പോകുന്ന, അതായത് നിരനിരയായി വാഹനങ്ങളും വിലാപയാത്ര കടന്നു വരുന്ന വഴികൾ ദാ കടന്നു പോകാൻ പാടുപെടുന്ന അവസ്ഥ എങ്ങനെയാണെന്ന് നോക്കി. ആയിരങ്ങൾ കഴക്കൂട്ടം നഗരഹൃദയത്തിൽ വി എസിനെ കാണാൻ തടിച്ചുകൂടി ആയിരങ്ങൾ. ദാ നോക്കൂ, വാ എത്ര വാഹനങ്ങളുടെ അകമ്പടിയിലാണ് കടന്നു വരുന്നത്. മുദ്രാവാക്യം വിളികളും ആയിട്ട് ഒരു ഈ നഗരം ശബ്ദമുഖരിതമാണ്, ശബ്ദമുഖരിതമാണ് നഗരം ശബ്ദമുഖരിതമാണ്. ഒരു വിലാപയാത്രയെ സംബന്ധിക്കുന്നിടത്തോളം നിങ്ങൾ നോ നിങ്ങൾ കാണൂ, പലരും കാത്തു നിൽക്കുന്ന എത്ര അക്ഷമയോടുകൂടിയാണെന്നുള്ള കാഴ്ച നിങ്ങൾ കാണൂ. ദാ വാഹനം അടുത്തേക്ക് അടുത്തേക്ക് വരികയാണ്. അവസാന നോക്ക് വി എസിനെ ഒന്ന് കാണാൻ വേണ്ടി ഈ നാട് കുതിച്ചിരിക്കുന്നു. അവർ കാത്തിരുന്ന മുഹൂർത്തം അത് ആസന്നമായിരിക്കുന്നു. വളരെ ആകാംക്ഷയിലാണ്, കൗതുകത്തിലാണ്. വി എസ് എന്ന ആ മനുഷ്യനെ, കാലയവനികയിലേക്ക് മറയുന്ന ആ മനുഷ്യനെ ഒരു നോക്ക് കാണാൻ.
എന്ന മുദ്രാവാക്യങ്ങളുമായി ഒഴുകിയെത്തിയ ജനലക്ഷങ്ങൾക്ക് മുന്നിലൂടെ സഖാവ് വി എസ് അച്യുതാനന്ദന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് വി എസ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന മുദ്രാവാക്യമൊഴുക്കി ഒഴുകിയെത്തിയ ജനലക്ഷങ്ങൾക്ക് മുന്നിലൂടെ സഖാവ് വി എസ് അച്യുതാനന്ദന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, സഖാക്കളെ, സഖാവ് വി എസ് അച്യുതാനന്ദനെ എല്ലാവർക്കും കാണുന്നതിനും അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിനും ഉള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ആ bus K S R T സിയുടെ വലിയ വാഹനമാണ്. ആ വാഹനം കടന്നു വരുന്നതിനുള്ള ഒരു ക്രമീകരണം സഖാക്കള്
ദാ നോക്കൂ,
ആ ക്രമീകരണം ഇവിടെ അറിയിക്കുകയാണ്. സാധനം രണ്ട് ഭാഗത്തേക്കൊന്ന് മാറി നിൽക്കണം. എല്ലാവർക്കും കാണാൻ കഴിയുന്ന തരത്തിലാണ് സജ്ജീകരണം ഒരുക്കിയിട്ടുള്ളത്. ഒരു ഗ്ലാസ് ഉള്ള ബസ്സാണ്. ആ ബസ്സിൽ ആ ഗ്ലാസ്സിലൂടെ നിങ്ങൾക്ക് സഖാവ് വി എസിനെ എവിടെ നിന്നും കാണാൻ കഴിയും, എവിടെ നിന്നും നിങ്ങൾക്ക് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് എല്ലാവരും ദയവ് ചെയ്ത് ഏത് ഭാഗത്തേക്ക് മാറി നിന്ന് സജ്ജീകരണം അഭ്യർത്ഥിക്കുകയാണ്. സഖാക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും സഖാവ് വി എസിനെ കാണാനും അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ള സൗകര്യമുള്ള ഒരു K S R T സിയുടെ ആ ബസ്സിലാണ് സഖാവ് വി എസിനെ
സഖാവ് സ്വരാജും സി എൻ മോഹൻ മാസ്റ്റർ. മുഴുവൻ തിരുവനന്തപുരം കഴക്കൂട്ടം നഗരത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ആ വാഹനം ദാ കടന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിയും.
വി എസിന്റെ ഭൗതിക ശരീരം കാണാനുള്ള സൗകര്യം.